എൻ്റെ വീടിനടുത്തേ ഒരു പഞ്ചായത്ത് കുളമുണ്ട്. പഴയ കുളമാണ്. അപ്പോൾ അത് പുതുക്കി പണിയുന്നൊരു പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് മഴ പെയ്തത്. അപ്പോൾ ഇന്ന് ഉച്ച വരെയും വരണ്ടുണങ്ങി വെയിൽ കൊണ്ട് കടന്നിരുന്ന സ്ഥലം, വരണ്ട് കടന്നിരുന്ന സ്ഥലം പെട്ടെന്നൊരു മഴ പെയ്ത സമയത്ത് തന്നെ മൊത്തത്തിൽ ക്ലൈമറ്റ് മാറി, ഒരു വിൻ്റർ സീസണായ പോലെ ആയി. അങ്ങനെ ഈ വർഷത്തെ കൊടും ചൂടിൽ ഇന്ന് ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ആശ്വാസമായിട്ട് ഇന്ന് നമുക്ക് നല്ലൊരു മഴ കിട്ടി, ഒരു അടിപൊളി മഴ കിട്ടി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇന്ന് നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടാവും. ഒരുപാട് സ്ഥലങ്ങളിൽ ഇന്ന് നല്ല മഴ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ കോട്ടയം ഭാഗങ്ങളിലൊക്കെ ഇന്ന് ഉച്ച മുതൽ തന്നെ പെരും മഴ, തോരാതെ മഴ പെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്. ഏകദേശം അഞ്ച് ദിവസത്തോളം ശക്തമായിട്ടുള്ള മഴയും കാറ്റൊക്കെ ഉണ്ടാവുന്നതാണ് നമ്മുടെ കാലാവസ്ഥ റിപ്പോർട്ടൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കാറ്റും മഴയൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ നമുക്ക് കൃഷിയും മറ്റൊക്കെ ആയിട്ട് ഒരുപാട് നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ഈ കൊടും വേനലിൽ നമ്മൾ വെള്ളമില്ലാതെ, കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമില്ലാതെയും വെള്ളം കിട്ടാതെയും വേനൽ കടുത്തതുകൊണ്ടൊക്കെ ആയിട്ട് ഒരുപാട് കൃഷികൾ അങ്ങനെ നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു സ്കീമുണ്ട്. ഇപ്പോൾ നമ്മുടെ കൃഷിഭവനിൽ പോയിട്ട് നമ്മുടെ നമുക്ക് ഏതെങ്കിലും വിളകൾ വേനൽ കാരണം നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃഷിഭവനിൽ ഒരു അപേക്ഷിച്ച് കൊടു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കുള്ള കോമ്പൻസേഷനും കാര്യങ്ങളും കൃഷിഭവനിൽ നിന്ന് കിട്ടും. നമ്മുടെ വിളകൾ ഏതാണോ നശിച്ചു പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഒരു അപേക്ഷ കൊടുക്കുക. അപ്പോൾ അവർ ആ വിളകൾ വന്ന് ചെക്ക് ചെയ്യും. അതിനനുസരിച്ചുള്ള ഒരു കോമ്പൻസേഷൻ അവർ നമുക്ക് തരും. അപ്പോൾ അങ്ങനെ ഒരു സ്കീം നമ്മളെ ഇതിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ വെള്ളം കിട്ടാതെ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കാറ്റും മഴയും കാരണം ഒരുപാട് നശിച്ചു പോയിട്ടുണ്ടാവും, അങ്ങനെയുള്ളവർക്കും അപേക്ഷിക്കാം.